ചെറായി ശ്രീ ഗൗരീശ്വരക്ഷേത്രത്തിൽ രാമായണ മാസത്തിൽ ഗജസേന ആനപ്രേമി സംഘം നടത്തിവരുന്ന ആനയൂട്ട് 11-ന് രാവിലെ 5-ന് 108 നാളികേരത്തിന്റെ അഷ്ടദ്രവ്യ സമേത പ്രത്യക്ഷ ഗണപതി ഹോമത്തോടെ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
2024 ഓഗസ്റ്റ് 11, കർക്കടകം 1119 കർക്കടകം 27 ഞായറാഴ്ചയാണ് ഈ വർഷത്തെ ഗജസേന ആനപ്രേമി സംഘം നടത്തുന്ന ആനയൂട്ട് നടത്തുന്നത്. ഏകദേശം 25-ഓളം ആനകൾ ഞങ്ങൾ ആദ്യമേ ബുക്ക് ചെയ്തിരുന്നെങ്കിലും, ഈ ആനയൂട്ടിന് വേണ്ടി ബുക്ക് ചെയ്തിരുന്നെങ്കിലും, നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ ആഘോഷ പരിപാടികൾ വളരെ കുറച്ച് കൊണ്ടാണ്, ആചാരത്തിന് വേണ്ടി മാത്രമാണ് ഇത്തവണ നടത്തുന്നത്. ആയതിനാൽ ഇപ്പോൾ 14 ആനകളാണ് ഇത്തവണത്തെ ഗജപൂജയ്ക്കും ആനയൂട്ടിനുമായി ഗൗരീശ്വര ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. രാവിലെ 5 മണിക്ക് ക്ഷേത്രം തന്ത്രി ശ്രീ രാകേഷ് തന്ത്രി അവരുടെ നേതൃത്വത്തിൽ 108 നാളികേരത്തിന്റെ അഷ്ടദ്രവ്യ പ്രത്യക്ഷ മഹാഗണപതി ഹോമത്തോടെ തുടങ്ങുന്ന ചടങ്ങ് ഗജപൂജയുടെ ആനയൂട്ടിലേക്ക് കടക്കുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ നിങ്ങൾ ഏവരുടെയും സഹകരണമുണ്ടായിരുന്നു. തുടർന്നും അത് ഇത്തവണയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ക്ഷേത്രം തന്ത്രി രാകേഷ് മേൽശാന്തി, എം.ജി. രാമചന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകും. തുടർന്ന് 7:30-ന് ക്ഷേത്രസന്നിധിയിൽ വെച്ച് ഗജപൂജയ്ക്ക് ശേഷം 14 ഗജരാജ റാണികൾക്ക് ആനയൂട്ട് നൽകി ചടങ്ങ് ആരംഭിക്കും. ഈ വർഷവും ശ്രീ ഗുരുവായൂരപ്പന്റെ മൂന്ന് ആനകൾ ചെറായി ആനയൂട്ടിൽ പങ്കെടുക്കും. ഹൈബി ഈഡൻ എംപി, കെ.എൻ. ഉണ്ണികൃഷ്ണൻ എംഎൽഎ, ഗുരുവായൂർ ദേവസ്വം മെമ്പർമാരായ വി.ജി. രവീന്ദ്രൻ, വിശ്വനാഥൻ, ഗുരുവായൂർ ദേവസ്വം ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർ മായാദേവി, പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ തുടങ്ങിയവർ പങ്കെടുക്കും. സുരക്ഷയ്ക്കായി എലിഫന്റ് സ്ക്വാഡ്, ഡോക്ടർമാർ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ, മുനമ്പം പോലീസ് എന്നിവർ ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ 1 കോടി രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷയും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ചെറായി ഗജസേന ആനപ്രേമി സംഘം president OS. Abhilash, vice president P Anil, joint secretary P A. Anilkumar, executive അംഗം ഭജേഷ് ഭരതൻ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.